നമസ്കാരം. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും BJP വൻ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. BJP വലിയ വിജയമാണ് ഹരിയാനയിൽ സ്വന്തമാക്കിയത്. കോൺഗ്രസിനെ തകർത്തുകൊണ്ടാണ് BJPയുടെ ഈ മുന്നേറ്റം എന്നത് ശ്രദ്ധേയമാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെ അതേ പാറ്റേൺ തന്നെ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭരണം നഷ്ടമാകും. അതായത് ഹരിയാനയിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. 2 തവണ BJP ആയിരുന്നു അവിടെ സർക്കാർ ഉണ്ടാക്കിയത്. മൂന്നാം തവണ BJPക്ക് വിജയിക്കുക അസാധ്യമായിരിക്കും, ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടാകും എന്ന് പല അഭിപ്രായ സർവേകളിലും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായിരുന്ന കോൺഗ്രസ്. അതായത് കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഈ ഹരിയാനയിൽ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളുടെ ഒന്നും പിന്തുണ ആവശ്യമായി വരുന്നില്ല. അത്രമാത്രം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ അധികാരം പിടിക്കാനുള്ള സംഘടനാ ബലവും മറ്റ് രാഷ്ട്രീയ സ്വാധീനവും ഹരിയാനയിലുണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു വിലയിരുത്തപ്പെട്ടിരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും BJPയിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് 100% ഉറപ്പിച്ചിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലിപ്പോലും അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതായിരുന്നില്ല സ്ഥിതി. BJP മൂന്നാം തവണ വലിയ മാർജിനിൽ, അതായത് വളരെ ആധികാരികമായ വിജയമാണ് അവിടെ നേടിയത്. നിയമസഭയിൽ മൂന്നാം തവണയും BJP ഭരണം നേടി. BJPയുടെ പുതിയ മുഖ്യമന്ത്രി അവിടെ അധികാരമേൽക്കുന്നു. ഇങ്ങനെ ഉള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ ഒരു ചെറിയ കനത്ത തിരിച്ചടി, അതിനുശേഷം ശക്തമായ സാന്നിധ്യം അറിയിക്കുവാൻ BJPയെ വലിയ രീതിയിൽ സഹായിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഹരിയാന തെരഞ്ഞെടുപ്പ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ ഞെട്ടലുളവാക്കിയിരുന്നു. കാരണം BJP അതിൻ്റെ അടിസ്ഥാന തലത്തിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഹരിയാനയിൽ ഭരണം തിരിച്ചുപിടിച്ചത്. കൈവിട്ടുപോയ വിജയമായിരുന്നു അന്ന് തിരിച്ചുപിടിച്ചത്. എന്നാൽ അത് തന്നെ, ആ വിജയം തന്നെ ഇപ്പോൾ ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഹരിയാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നിലം തൊടിയിക്കാതെയാണ് ഇപ്പോൾ BJP അവിടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വാർഡുകൾ തൂത്തുവാരിയിരിക്കുന്നത്. 10 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള മേയർ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഈ 10 മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ 9 എണ്ണത്തിലും BJP ആണ് വിജയിച്ചത് എന്നുള്ളതാണ്. ഇതിൽ ഒരെണ്ണം കോൺഗ്രസിനല്ല, മറിച്ച് BJP വിമത വിഭാഗത്തിനാണ് ലഭിച്ചത്. കോൺഗ്രസിന് അവിടെ മേയർ സ്ഥാനങ്ങളിൽ സീറ്റുകളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഴുവൻ നഗർ പരിഷത്തും BJP തൂത്തുവാരി. 23 നഗർപാലികകളിൽ 18ഉം BJPയുടേതാണ്. അതായത് BJP സ്വന്തം പാർട്ടിക്കാരെ നിർത്തിയ വാർഡുകൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ മൊത്തത്തിൽ 18 നഗർപാലികകളിൽ 23 നഗർപാലികകളിൽ 18ഉം BJP നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് ആധികാരികമായ ജയം തന്നെയായിരുന്നു എന്ന് ഉറപ്പിക്കുന്നതായിരുന്നു. BJP ഭരണവിരുദ്ധ വികാരം എന്ന് ഉയർത്തക്കാട്ടപ്പെട്ടിരുന്ന ഭരണവിരുദ്ധ വികാരത്തെ തരണം ചെയ്തുവെന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ഒരു സ്ഥായിയായ BJP തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൂടി നടന്ന തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം ഇതാ ഒരിക്കൽ കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ് ഹരിയാനയിലെ BJP. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayatra.com. Iron build Gujarat.